നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ആദ്യപാദ മത്സരത്തിൽ ഇന്റർ മിലാന് വിജയം. ഇന്റർ മിലാൻ അവരുടെ കുതിപ്പ് തുടരുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിനെയാണ് സാൻസിറോയിൽ നടന്ന മത്സരത്തിൽ അവർ പരാജയപ്പെടുത്തിയത്. ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയമാണ് അവർ നേടിയത്. അർണോട്ടോവിച്ചാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. കളിയിൽ ഇന്റർ മിലാന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് തുറാമും Lautaro Martinez ഉം ഒക്കെ ആദ്യ ഇലവനിൽ തന്നെ ഇറങ്ങി. മറുഭാഗത്ത് Griezmann ഉം ലൊറന്റെയും അതുപോലെ ഡീബോളും മോളിനെയും ഒക്കെ ചേർന്നുകൊണ്ടാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. എഴുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ തന്റെ യു സി എൽ നോക്കൌട്ട് സെയിൽ ആദ്യ ഗോൾ അർണാറ്റോവിച്ച് കണ്ടെത്തിയപ്പോൾ ആ ഗോളിന് ഇന്റർ മിലാൻ വിജയിച്ച് കയറുകയായിരുന്നു. ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ ഒന്നേ ഒന്നിന്റെ സമനിലയിലാണ് പി എസ് വി ഐന്തോവനും ബൊറൂസിയ ഡോട്ട്മുണ്ടും പിരിഞ്ഞിരിക്കുന്നത്. ഇന്ന് രണ്ട് മത്സരങ്ങൾ UEFA Champions League ഇൽ നടക്കുന്നുണ്ട്. വമ്പന്മാരിറങ്ങുന്നു. എഫ് സി ബാഴ്സലോണയും ആഴ്സണലും ഒക്കെ കളിക്കാനിറങ്ങുന്ന ദിവസമാണിന്ന്. എഫ് സി ബാഴ്സലോണയുടെ എതിരാളികൾ നാപ്പോളിയാണ്. കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്നർത്ഥം. ബാഴ്സലോണയ്ക്ക് എവേ മത്സരമാണ്. അതേസമയം പോർട്ടോക്കെതിരെയാണ് ആഴ്സണലിന്റെ മത്സരം. അത് ആഴ്സണലിന് എവേ മത്സരമാണ്. രണ്ട് കളികളും രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് നടക്കുക. അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ഈ മത്സരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.